Hi friend, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. അവ ചില സെറ്റിങ്സിൽ നമ്മൾ കൈ പോലും വെക്കാൻ പറ്റില്ല. അങ്ങനെ കൈ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Monetization കട്ടാവും. അങ്ങനെയുള്ള ഒരു സെറ്റിങ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം നമ്മുടെ അടുത്ത് ഒരു ഫാമിലി ഇക്ക എൻ്റെ Monetization കട്ടായി, ഞാൻ എന്തിലോ ക്ലിക്ക് ചെയ്തതാണ്, എനിക്കിപ്പോൾ Monetization ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് വരികയുണ്ടായി. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ആ സെറ്റിങ്സിനെ കുറിച്ച് എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് അവർക്ക് ഇത്തരത്തിൽ Monetization പോയിരിക്കുന്നത്. കാരണം Monetization കട്ടാകാൻ വേറെ ഒരു റീസണും ഇല്ല, അവരുടെ ഒരു ക്ലിക്കിലാണ്, ഒറ്റ ക്ലിക്കിലാണ് ആ Monetization പോയിരിക്കുന്നത്. അപ്പോൾ ആ ക്ലിക്ക് ചെയ്യുന്ന ഭാഗം ഏതാണ് ആ സെറ്റിങ്സ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. ഇത് പറയാനുള്ള കാരണം ഒരുപാട് പേർക്ക് അബദ്ധത്താൽ അത്തരത്തിൽ അവരുടെ കൈ തട്ടിയിട്ടോ അല്ലെങ്കിൽ കുട്ടികളുടെ കയ്യിലൊക്കെ മൊബൈൽ കൊടുത്തിട്ട് പോകുമ്പോഴോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് ഇത്തരത്തിൽ Monetization കട്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെ കട്ടാവാതിരിക്കാനും ഇത് എങ്ങനെയാണ് കട്ടാവുന്നത്, ഏത് സ്വിച്ചിൽ ക്ലിക്ക് ചെയ്തിട്ടാണ്, ഏത് സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് ഇത് കട്ടാവുന്നത് എന്നുള്ളത് അറിഞ്ഞു വെക്കാനും കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഇവിടെ ഞാൻ റെക്കോർഡ് സഹിതം ഞാൻ നിങ്ങൾക്ക് എൻ്റെ ചാനൽ തന്നെയാണ് കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മൾക്ക് ഇത് എവിടെയാണ് ഈ സ്വിച്ച് എന്നുള്ളത് നാം നോക്കാം. ഓക്കെ, എങ്ങനെയാണ് കാണേണ്ടത് എന്നുള്ളത് നോക്കാം. കാരണം ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. പലവരുടെയും Monetization ഇത്തരത്തിൽ കട്ടായി എന്ന് പറഞ്ഞിട്ട് വരാറുണ്ട്. നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റിങ്സിൽ പോയിട്ട് വെറുതെ പോയിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് കളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. ഈ ഒരു Monetization പേജ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏൺ എന്നുള്ള ഈ ഒരു പേജ് ഉണ്ടല്ലോ, ആ ഒരു ഏൺ എന്നുള്ള സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു പേജ് ഇവിടെ ഓപ്പൺ ആവും. ഇവിടെ ഓവർവ്യൂ എന്നുള്ള ഈ ഒരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഈ ഒരു പേജിൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് PUB number നമ്മുടെ കാണാൻ പറ്റും. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എൻ്റെ PUB number എവിടെയാണ് കാണുക. ഒന്ന് നമ്മുടെ ആഡ്സെൻസിലും കാണും, അതുപോലെ നമ്മുടെ ഈ ഒരു ഏൺ എന്നുള്ള പേജിലും കാണും. ഈ PUB നമ്പറും അതുപോലെ ആഡ്സെൻസിലുള്ള PUB നമ്പറും സെയിം ആണോ എന്നുള്ളത് നോക്കുക. അഥവാ നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ഇമെയിൽ ID password ഒക്കെ വാങ്ങിയിട്ട് ചിലപ്പോൾ ആഡ്സെൻസ് ഒക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനും കൂടി നിങ്ങൾക്ക് പറ്റും. ഇവിടെ ഞാൻ നിങ്ങൾക്ക് PUB നമ്പറിന്റെ കുറച്ച് ഭാഗം കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, ഇവിടെ PUB ID PUB എന്ന് എഴുതിയിട്ട് കണ്ടോ, 48 22 63 എന്ന് തുടങ്ങുന്ന ഈ നമ്പറാണ് PUB number കേട്ടോ. ഈ സെയിം നമ്പർ ആഡ്സെൻസിലും സെയിം ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇത് എക്സ്ട്രാ ബോണസ് പോയിന്റ് ആയിട്ട് ഞാൻ ഇതിലൂടെ പറയണേ. ഇനി നമുക്ക് നേരെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടോ, ലീവ് യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാം. അതായത് ഇവിടെ നമ്മൾ ഒറ്റ ക്ലിക്കിൽ ഇവിടെ നമ്മൾ ക്ലിക്ക് ഇവിടെ ലീവ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിൽ നിന്ന് നമ്മൾ ഇതിൽ നിന്ന് വിട്ടുപോകുന്നു, നമ്മൾ മാറിപ്പോകുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ പ്രോഫിറ്റ് ആണോ യൂട്യൂബിന്റെ ഈ ഒരു ഏണിങ്സ് വഴി കിട്ടുന്നത് അതെല്ലാം നമ്മൾ വേണ്ടാന്ന് വെക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ ഒറ്റ ക്ലിക്കിൽ നമ്മുടെ ചാനൽ അറിയാതെ ഡിമോണിറ്റൈസേഷൻ ആയി പോകുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരു മാസത്തിന് ശേഷം നിങ്ങൾക്ക് അതിലൊരു ടൈം നിങ്ങൾക്ക് തരും. അതായത് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ബ്ലർ ആയിരിക്കും, അതിൽ അപ്ലൈ നോ പറഞ്ഞിട്ട് വരും, വീണ്ടും അപ്ലൈ നോ പറഞ്ഞിട്ട് വരും. അപ്പോഴേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഒരു മാസം 32 ദിവസമൊക്കെ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീണ്ടും നിങ്ങൾക്ക് Monetization പ്രോഗ്രാമിലോട്ട് അംഗത്വം നേടാൻ കഴിയും. ഓക്കെ, അപ്പൊ നിങ്ങൾ അറിഞ്ഞുകൊണ്ടോ അറിയാത്തത് കൊണ്ടോ ഒരിക്കലും പോയിട്ട് നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്യരുത്. കാരണം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Monetization പോകുന്നതായിരിക്കും. അങ്ങനെ പോയാൽ നിങ്ങൾക്ക് ഒരു മാസത്തെ റവന്യൂ ഇല്ലാതാവും. ആ റവന്യൂ ഇല്ലാണ്ടാക്കേണ്ട കാര്യമില്ല.
അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് Monetization ആക്കുന്നത്. ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. നമ്മുടെ ഫാമിലി ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് അറിയാൻ പറ്റും എത്രത്തോളം നിങ്ങൾ അതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്നുണ്ട്. Monetization കിട്ടിയിട്ടും ഡോളർ കയറാൻ വേണ്ടിയിട്ടും ഒരുപാട് വീഡിയോസ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ചെയ്യരുത്. Monetization കട്ടാവുന്ന ഒരു പ്രവണതയും ചെയ്യരുത്. എനിക്ക് പറയാനുള്ളത്, ഞാൻ യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞു തരുമ്പോൾ എൻ്റെ ഫാമിലിയോട് എപ്പോഴും പറയാറുള്ളത്, ഈ ചെറിയ കാര്യമാണെങ്കിലും ശരി, എത്ര വലിയ കാര്യമാണെങ്കിലും ശരി, അറിഞ്ഞുകൊണ്ടോ അറിയാത്തതുകൊണ്ടോ ഒരു അബദ്ധത്തിൽ പോയി വീഴരുത്. നിങ്ങളുടെ ചാനലിന് ഒരു പ്രോബ്ലം സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള രീതിക്കാണ് ഈ ഒരു ചെറിയ അറിവ് പോലും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, വീഡിയോ ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം യൂട്യൂബ് റിലേറ്റഡ് ആയിട്ട് യൂട്യൂബ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.